ആഹാ,
ഒരു
അയ്യോ, എന്നെ കൊണ്ട് പറ്റില്ല. അപ്പച്ചൻ അറിഞ്ഞാ കൊല്ലും.
എടാ തല പൊളിയുന്നെന്ന്.
അത് കുടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
പ്ലീസ് പോടാ, ചെല്ലേ പോടാ പോ.
അറബിക്കടലിളകി വരും, ആകാശപ്പന്ന് വരും,
നീ ഇന്നലെ എപ്പോ വന്നു?
വളരെ ലേറ്റായി.
ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകാൻ പാടില്ലായിരുന്നു. ഷിപ്മെന്റ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
അടുത്ത
അടുത്ത മാസം. എന്താടാ ഗാനമേള കഴിഞ്ഞോ?
ഒരെണ്ണം.
വലിയ പറമ്പിലെ അന്തോണി മോൾക്ക് വേണ്ടി ഒരു ആലോചനയുമായി വന്നിട്ടുണ്ട്. നീ ആ പെണ്ണെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കാണണം. 2 ലക്ഷം രൂപയും 100 പവന്റെ ആഭരണങ്ങളുമാ. ഒറ്റ മോളാ. സ്വത്തുക്കൾ മുഴുവൻ അവൾക്കുള്ളതാ. എന്താ പോരെ? നീ എന്ന് പോകുന്നു പറഞ്ഞാൽ ഞാൻ അവരെ അറിയിക്കാം.
എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട.
പിന്നെ എപ്പോഴാ? നിനക്ക് വയസ്സ് 30ആയി. അങ്ങനെ വെച്ച് നീട്ടാനൊന്നും പറ്റില്ല. നിന്റെ തീരുമാനം വേഗം അറിയിക്കണം. പീറ്റർ,
വാസോട്ടാ നീ വന്നേ. ഇതിനെ ഒരു പാക്കറ്റിന് 15 രൂപ വില. രാവിലെ തന്നെ 5 എണ്ണം വെറുതെ. ഈ അപ്പച്ചന്റെ ഇടയ്ക്കിടയ്ക്കുള്ള വരവുണ്ടല്ലോ, നിന്ന് വരുന്നതിന്റെ കാലും നടുവോടിയാറായി. ചോദിക്കാനുള്ള എന്തൊക്കെയാന്ന് വെച്ചാൽ ഒറ്റയടിക്കാൻ ചോദിക്കാൻ പറ. ചെല്ലേ.
അതെ. അയ്യോ, സിഗരറ്റ് സിഗരറ്റ് 3 5.
എന്താ?
ഒന്നുമില്ല.
വേണോ?
വേണമെന്നില്ല, ഒരെണ്ണം കിട്ടിയാ കൊള്ളാം. ഇത് മതി, ഇത് മതി.
എടാ, അനിമോന്റെ കയ്യിലോ കാലിലോ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു എന്ന് കേട്ടല്ലോ, എന്ത് പറ്റിയതാ?
ഒന്ന് വീണതാ, ചെറിയ ഫ്രാക്ചർ ഉണ്ട്.
കുട്ടികളായാൽ സൂക്ഷിക്കണം. താനെന്തിനാടോ ഇവിടെ നിൽക്കുന്നേ?
ഞാൻ
വാടോ.
എന്താ ചേട്ടാ, ഒന്ന് ശരിക്കും കളിച്ചൂടെ?
ആ കളിക്കല്ലേ?
എന്തൊരു കഷ്ടമാണ് നോക്ക് ദൈവമേ. അത്
ആ, ഇതായിരുന്നോ ചേട്ടന് ഇത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെ കളിച്ചത്? വാസുവേട്ടാ, ഞാൻ ഇപ്പൊ അപ്പച്ചനോട് പറയാൻ പോവാ.
മോനെ രക്ഷ വീഴേ. ദേ അപ്പച്ചനോട് പറയാ എന്റെ പണി പോവും.
അല്ലെങ്കിൽ എന്റെ കൂടെ ഒരു ഗെയിം കളിക്കാൻ വരണം.
ആ ശരി.
അത് വേണോ?
വാ.
എന്റെ ബാറ്റ് കൊള്ളില്ല. അയ്യോ, ഷട്ടില് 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 മാറ്റി. ആ എടി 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 എടി. അയ്യോ, ബാറ്റ് പോയി, ബാറ്റ് പോയി.
ഛെ.
ബാറ്റ് എടുത്ത് നിന്നാ കളിക്കാം.
എന്നാ പിടി.
ആ അതെ, പിടി പോയതാ കാരണം. അത് തന്നെയാ പറഞ്ഞു. എനിക്ക് വയ്യ, ഞാൻ നിർത്തി.
വാസുവേട്ടാ, അല്പം ഓടുന്നത് നല്ലതാ.
എനിക്ക് മതി, എനിക്ക് വയ്യ. ഗ്യാസ് മേലോട്ട് കയറി. മതി മതി, നിർത്തി നിർത്തി, ഞാൻ നിർത്തി. കുഞ്ഞേ,
എന്താ?
കുറച്ച് മാങ്ങയാ
ആ എനിക്കൊന്നും വേണ്ട.
അപ്പച്ചൻ പറഞ്ഞിട്ടാ.
ഇരുന്നോട്ടെ, നല്ല അച്ചാറാ, ടൗണിൽ കിട്ടില്ല.
പതുക്കെ.
ഗ്രേസി, ഞാൻ പോട്ടെ.
കൊള്ളാം, ഇതെന്ത് വേഷമാ? ഈ പാൻസിന് ഈ ഷർട്ട് എങ്ങനെ മാച്ചാവാനാ?
ഇതേ കിട്ടിയുള്ളൂ.
ഇനി വരൂ,
എങ്ങോട്ട്? എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായി.
ഇനി വരൂ, വരൂന്നേ. Office time.
Daddy, daddy, ഈ ഹെൻപെക്ട് എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
പെൺകോന്തൻ.
എന്ന് പറഞ്ഞാൽ
ഭാര്യ പറയുന്ന എന്തോ അനുസരിക്കുന്നവൻ എന്നർത്ഥം.
ഡാഡിയെ പോലെയോ?
ഓ,
നിന്നോടാരാ ഈ വേണ്ടാത്ത ചോദ്യമൊക്കെ ചോദിക്കാൻ പറഞ്ഞേ? നീ എന്തിനാ ഇവനെ വേണ്ടാത്തൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്?
ആര്, ഞാനോ? ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ വല്ലതും പറഞ്ഞോ മോനെ?
ദേ, നിങ്ങളുടെ അനിയത്തിയെ ഇവനെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലുണ്ടല്ലോ.
ഞാൻ എന്തു പറഞ്ഞെന്നാ ചേട്ടത്തമ്മ പറയുന്നത്?
നീ ഒന്നും പറഞ്ഞില്ലല്ലേ? ആരും ഒന്നും പറഞ്ഞു കൊടുക്കാതെയാണോ ഇവനെ കണ്ടതൊക്കെ പറയുന്നത്?
അവനതിന് എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
ഞാനൊരു പെങ്കോന്തനാണെന്ന് ചിരിക്കുന്നു. ആ,
നീ ഇറങ്ങുന്നില്ലേ?
ഇല്ല, ഞാൻ പോവാ.
അതിനൊന്നും വിമൻസ് കോളേജ് ഒന്നും ഇല്ല ഇത്ര ധൃതി വെച്ച് പോവാൻ.
വിമൻസ് കോളേജ് ഇല്ലെങ്കിൽ എന്താ, പാരലൽ കോളേജ് ഇല്ലേ?
ചെല്ല് ചെല്ല്.
Bye aunty.
ഉച്ചയ്ക്ക് മറക്കാതെ ചോറ് കഴിക്കണേ മോനെ. കൈകാലം സൂക്ഷിക്കണേ. ആ, ഞാൻ വല്ല ഹെൽപ്പും ചെയ്യണോ?
വേണ്ട, ഒരു സഹായം വേണ്ട, മോളങ്ങ് പോയാ മതി. നീ എന്താ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? എന്താ കാര്യം വെച്ചാ പറ.
പിന്നെ ഈ ബ്ലൗസിന് ചേരുന്ന ഒരു സാരി ഉണ്ടല്ലോ ചേട്ടത്തിയമ്മയ്ക്ക്, അതൊന്ന് തരാമോ? ആ,
അത് ശരി, മോളുടെ മട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എന്നാ
എനിക്കറിയാം, you so sweet.
Morning.
Morning. Morning.
Good morning sir. Good morning sir.
പിന്നെ 84-ലെ ട്രാവൽ അക്കൗണ്ട്സ് ടാലി ചെയ്യുന്നില്ലല്ലോ. ആ വൗച്ചറും ബില്ലുമായിട്ടൊന്ന് ഒത്തു നോക്കൂ.
ശരി സർ.
ആ പെണ്ണെ, നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ട് കുറച്ച് ദിവസമായി. നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് 3-4 മാസമായില്ലേ? ഇതേവരെ വിശേഷമൊന്നും ആയില്ലല്ലോ. ദേ, ഇതൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യങ്ങളല്ല. നേരത്തെ നോക്കിയില്ലെങ്കിൽ എന്നെ പോലെ അബദ്ധം പറ്റും.
Good morning madam.
Good morning.
എന്താ രാവിലെ ഒന്നും കഴിച്ചില്ലേ? എന്റെ പെണ്ണെ സ്മാർട്ടായിട്ട് എങ്ങനെ പറ ഗുഡ് മോർണിംഗ്. ഓ, ഈ പെണ്ണൊന്ന് ചിരിച്ചു കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു എന്റെ ഈശോയെ.
എന്നെ വിളിച്ചോ?
ഹലോ രോമാഞ്ചം, എന്ത് പറയുന്നു?
ഹലോ.
ഇന്ന് രോമാഞ്ചത്തിന്റെ പടം റിലീസാണ്, കാണുന്നില്ലേ? Hi Dolly. Judy,
മോൻ എന്താ വല്ലാതിരിക്കുന്ന? അവള് വല്ലതും പറഞ്ഞോ? ഡോളി ദുബായിക്ക് പോയ കാര്യം മോൻ അറിഞ്ഞില്ല അല്ലേ? മോൻ ആരാന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇവള് വന്നിട്ട് 2-3 ദിവസമല്ലേ ആയുള്ളൂ. സാരമില്ല, എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ മോൻ അതൊന്നും കാര്യമാക്കണ്ട. പുതിയ പെണ്ണല്ലേ.
അതൊന്നും അല്ല കാര്യം ഈശോ ചേട്ടാ. അതിനാ പെണ്ണൊന്നും പറഞ്ഞില്ല. ഞാൻ വേറൊരു കാര്യം ഓർത്തു പോയതാ. ഞാൻ വരട്ടെ.
ആ.
ആ, നീ അങ്ങോട്ടാ വീട്ടിലേക്ക് വരുന്നില്ലേ?
അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാണ്, ഞാൻ പിന്നെ വന്നേക്കാം.
അടുത്തെങ്ങും ബസ് കിട്ടുന്ന ലക്ഷണമില്ല. എന്നെ ഒന്ന് വീട്ടിൽ വിട്ടേച്ച് പോയാ പോരെ?
അയ്യോ, അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്. ഞാൻ വേണേ 5 രൂപ തരാം, ചേച്ചി ഓട്ടോറിക്ഷ പോയിക്കോ.
പിന്നെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. നിന്റെ ഈ സമയത്തെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയാം. എന്നെ വീട്ടിൽ വിട്ടേച്ച് നീ പോയാ മതി.
ശല്യമായല്ലോ.